കർത്താവിൻ്റെ ഏറ്റവും പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ. യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനായതുകൊണ്ട് പുരുഷാര നിമിത്തം കഴിഞ്ഞില്ല. ഏറെ അവൻ മുൻപോട്ട് ഓടി അവനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിയിൽ കയറി. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൻ്റെ അത്ഭുതവഹമാകുന്ന ജെറുസലേം പ്രവേശനമാണ് ലൂക്കോസ് പതിനെട്ടാം അധ്യായവും പത്തൊമ്പതാം അധ്യായവും. യേശു കർത്താവ് യെരൂശലേമിലേക്ക് പോകുന്ന വഴിയിൽ ഒട്ടേറെ ദൈവപ്രവർത്തികൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ദിനത്തെ ചിന്തയ്ക്ക് ആധാരമായി നാം വായിച്ചത് യേശു എങ്ങനെയുള്ളവരെന്ന് കാണാൻ സക്കായി ശ്രമിച്ചൊരു ഭാഗമാണ്. അവിടെ കാണുന്ന യേശുവിനെ കാണുവാൻ അവൻ ശ്രമിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ജീവിതയാത്രയിൽ പല ശ്രമങ്ങളാണ് നമ്മളെ ഉയർച്ചയിലേക്ക് എത്തിക്കുന്നത്. ഒന്നും ശ്രമിക്കാതെ നാം ജീവിതത്തെ തള്ളി നീക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങും എത്താൻ കഴിയില്ല. പക്ഷേ ഇവിടെ സക്കായി തൻ്റെ ജീവിതത്തിൻ്റെ അകത്തൊരു വലിയ തിരിച്ചറിവ് സക്കായിയുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു. അവൻ്റെ കുറവ് അവന് മനസ്സിലായി. അവൻ്റെ കുഴപ്പം എന്താന്ന് സക്കായിക്ക് തന്നെ ബോധ്യമായി. പ്രിയരേ, ഈ ദിവസം ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ കുറവ്, നമ്മുടെ ജീവിതത്തിൻ്റെ വീഴ്ചകൾ, നമ്മുടെ ജീവിതത്തിലെ ബലഹീനത മറ്റുള്ള ആളെക്കാട്ടിലും അപ്പുറമായി അറിയാവുന്നൊരു വ്യക്തി നാം തന്നെയാണ്. അത് നാം അറിയുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ, നമ്മുടെ ലൈഫിൽ എന്തൊക്കെ കുറവുകളുണ്ടെന്നും എന്തൊക്കെ വീഴ്ചകളുണ്ടെന്നും നാട്ടുകാർ മനസ്സിലാക്കുന്നതിനെക്കാട്ടിലും അവനവൻ അത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ അതൊരു വലിയ തകർച്ചയിലേക്കും അത് ആളുകൾ ചർച്ച ചെയ്യാനിടയായിത്തീരും. സക്കായിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ ജീവിതത്തിലൊരു കുറവുണ്ട്. അത് അവൻ്റെ ജീവിതത്തിൽ വന്ന കുറവ് അവൻ്റെ കുഴപ്പം കൊണ്ട് വന്നതല്ല, അവൻ്റെ ജനറ്റിക്കിലുള്ള പ്രോബ്ലമാണ്. അതവൻ്റെ ജനനമുള്ള കുഴപ്പമാണ്. അവന് ഒരു കുഴപ്പമുണ്ട്. അവന് ആളുകളുടെ കൂട്ടത്തിൽ നിന്നാൽ അവൻ്റെ യേശുവിനെ കാണാൻ കഴിയത്തില്ല എന്നുള്ള ആ കുറവ്, അല്ലെങ്കിൽ താനൊരു കുറവുണ്ടെന്ന് സക്കായിക്ക് മനസ്സിലായി. പ്രിയരെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലെ കുറവ് നമ്മൾ കാണുന്നില്ലെങ്കിൽ, നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് പല ലക്ഷ്യങ്ങളിലേക്കും എത്താൻ കഴിയാതെ പോകും. സക്കായി ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിൽക്കുകയായിരുന്നെങ്കിൽ അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം യേശുവിനെ കാണണമെന്നുള്ള ആഗ്രഹം നടക്കില്ല. കാരണം അവന് മറ്റുള്ള ആളുകൾ അവനെക്കാട്ടും പൊക്കമുള്ളതുകൊണ്ട് അവന് അത് കാണാൻ കഴിയില്ല. പക്ഷേ അവനത് മനസ്സിലാക്കി, എൻ്റെ കുറവെന്താന്ന് മനസ്സിലാക്കിയിട്ട് അവൻ യേശുവിനെ കാണുവാൻ ശ്രമിച്ചു. അവൻ അവനൊരു കാട്ടത്തി മരത്തെ വലിഞ്ഞു കയറി. അവിടെ കാണുന്നത് അവൻ ബന്ധപ്പെട്ടാ കയറിയത്. അവൻ്റെ അകത്തൊരു അടങ്ങാത്തൊരാഗ്രഹമുണ്ട്, യേശുവിനെ ഒന്ന് കാണണം. പ്രിയരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ അകത്ത് നമ്മുടെ കുറവുകളെ മനസ്സിലാക്കി ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ എനിക്കൊരു ലക്ഷ്യപ്രാപ്തി ഉണ്ടെന്നുള്ള ബോധ്യമകത്തോടെ നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ നാം ഈ ദിവസങ്ങളിൽ തിരിച്ചറിഞ്ഞ് അതിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. അതിൽ നിന്ന് അവൻ ഓടാൻ തയ്യാറായി. അവൻ മുൻപോട്ട് ഓടി ഓടി ആ കാട്ടത്തിമേൽ അവൻ കയറി. അവനകത്ത് ഭയങ്കര ആഗ്രഹമുണ്ട്, യേശുവിനെ കാണാൻ അവൻ ശ്രമിച്ചു. നിങ്ങളുടെ അകത്ത അടങ്ങാത്ത ആഗ്രഹങ്ങൾ, ദൈവപ്രവൃത്തിയെ കാണുവാൻ, ദൈവിക ഇടപെടലുകളെ കേൾക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നിൽക്കുന്നിടത്ത് നിന്നാൽ, നിൽക്കുന്ന സ്വഭാവത്തിൽ നിന്നാൽ, നിൽക്കുന്ന സാഹചര്യത്തിൻ്റെ അകത്ത് നിന്ന്, ഒരുപക്ഷെ നിങ്ങൾ നിൽക്കുന്ന സാഹചര്യം നിങ്ങൾക്ക് ആത്മീയമായി വളരാൻ കഴിയാത്ത, നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, നിങ്ങളെ പാപത്തിലേക്ക് തള്ളിയിടുന്ന, നിങ്ങളുടെ സ്വഭാവങ്ങളെ രൂപീകരിക്കാൻ കഴിയാത്ത അവസ്ഥാവിശേഷത്തിൻ്റെ അകത്താണ് നിങ്ങൾ നിൽക്കുന്നെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ ഓടണം. നിങ്ങൾ ഓടി യേശു എങ്ങനെയുള്ളതെന്ന് കാണുവാൻ അവൻ ആഗ്രഹിച്ചപ്പോൾ അവൻ ആ കാട്ടത്തിമേൽ മരത്തിൽ ബന്ധപ്പെട്ട് കയറി. പക്ഷേ അവൻ്റെ ആ എഫർട്ട്, അവൻ്റെ ആഗ്രഹം, അവൻ ആ പരിശ്രമങ്ങൾ ഒന്നും നിഷ്ഫലമായിട്ടില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആളുകളുടെ കൂട്ടത്തിൽ നിന്നാൽ നീ ഒരു കാഴ്ചക്കാരനെ പോലെ നിന്നുപോകും, നിനക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. പക്ഷേ അതിൽ നിന്ന് നീ വ്യത്യസ്തമായി എനിക്ക് യേശുവിനെ കാണണം. ചില ബദ്ധപ്പാട് നീ സഹിക്കുന്നെങ്കിൽ, അതിൻ്റെ പിമ്പിൽ നീ ചില കഷ്ടം സഹിക്കുന്നെങ്കിൽ, അത് പിന്നീട് നിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഒരു വലിയൊരു അനുഗ്രഹത്തിലേക്കും ഒരു നന്മയിലേക്കും നിൻ്റെ ലൈഫിനെ മാറ്റും. അതുകൊണ്ട് ചിലതിനെ തിരിച്ചറിഞ്ഞ്, ചിലതിനെ മനസ്സിലാക്കി, എൻ്റെ കുറവിനെ എനിക്കറിയാം, അതിനെ തിരിച്ചറിഞ്ഞ്, ഈ ഭൂമിയിൽ ആരും പെർഫെക്റ്റ് അല്ല, ജീവിതത്തിൽ ബലഹീനതകൾ വരാം, വീഴ്ചകൾ വരാം, അതിനെ കണ്ടുണർന്ന് അതിനെ മനസ്സിലാക്കി അതിനോട് ആത്മീയമായി നീ പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ സക്കായിയെ പോലെ അവന് കുറവ്, അവൻ്റെ കുറവുകൾ അവന് മനസ്സിലായി, അവൻ്റെ ജീവിതത്തിൻ്റെ ബലഹീനത അവൻ തിരിച്ചറിഞ്ഞു. അവൻ തിരിച്ചറിഞ്ഞ് അതിൻ്റെ അതിൻ്റെ പോൺ വഴികൾ മുമ്പിൽ കണ്ടപ്പോൾ യേശു അവൻ്റെ അടുത്തിറങ്ങി വന്നു. സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ നിൻ്റെ വീട്ടിൽ പാർക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഈ ദിവസങ്ങളിൽ അങ്ങനെ ചില ദൈവപ്രവർത്തികൾ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് നിങ്ങളിൽ കർത്താവ് ചില അത്ഭുതങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിൽക്കുന്നിടത്ത് നിൽക്കാതെ ഒന്ന് മാറുവാൻ, അടുത്തൊരു ചുവടുവെപ്പിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങുക. ഈ ദിവസങ്ങളിൽ ആ ദൈവപ്രവൃത്തി നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടും, നിങ്ങളിൽ വെളിപ്പെടും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.